SFIO റിപ്പോർട്ടിന് പിന്നാലെ CMRL-Exalogic ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ തുടർ നടപടികൾ ആലോചിച്ച് ഇഡി. കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് വീണയെ കൂടി ചോദ്യം ചെയ്യാനുള്ള സാധ്യത ഇഡി തേടുന്നത്. SFIOയുടെ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടികൾ ഉണ്ടാകും.
CMRL-Exalogic ഇടപാടിൽ മരവിച്ചിരുന്ന ഇഡി അന്വേഷണമാണ് SFIO report വന്നതോടെ വീണ്ടും ഉണരുന്നത്. റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഇഡി നോക്കുന്നത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ മുന്നിലാണ് SFIOയുടെ റിപ്പോർട്ട് ഇപ്പോഴുള്ളത്. ഇത് കോടതി സ്വീകരിച്ചാൽ റിപ്പോർട്ടിന്റെ പകർപ്പ് ഇഡിക്കും കിട്ടും. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം കൊച്ചി യൂണിറ്റ് മുൻപ് രജിസ്റ്റർ ചെയ്ത കേസിൽ തുടർ നടപടികൾ എടുക്കാനാണ് ഇഡിയുടെ തീരുമാനം. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ ഇക്കാര്യത്തിൽ വ്യക്തത വരും. SFIO റിപ്പോർട്ടിൽ വീണ വിജയനും CMRലും എക്സാലോജിക്കിനുമെതിരെ എന്തൊക്കെ കണ്ടെത്തലുകളാണുള്ളത് എന്നതായിരിക്കും പ്രധാനം. അതിന്റെ ഗൗരവത്തിനനുസരിച്ചായിരിക്കും ഇഡിയുടെയും മുന്നോട്ടുള്ള പോക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് നേരത്തെ ഇഡി ഈ കേസിൽ വേഗത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തിയിരുന്നത്. കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ECIR register ചെയ്തു. CMRL ഉടമ ശശിധരൻ കർത്തയെ ആലുവയിലെ വീട്ടിലെത്തി മണിക്കൂറുകളാണ് ചോദ്യം ചെയ്തത്. CMRLന്റെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരെയും ദിവസങ്ങൾ ചോദ്യം ചെയ്തു. ഇഡി നടപടിക്കെതിരെ CMRL ഹൈക്കോടതിയിൽ ഹർജി നൽകിയതോടെയാണ് അന്വേഷണം മരവിച്ചത്. SFIO അന്തിമ റിപ്പോർട്ട് നൽകിയതോടെ നിയമ തടസ്സങ്ങൾ ഒഴിവായി ഇനി മുന്നോട്ട് പോകാമെന്നാണ് ഇഡിയുടെ കണക്കുകൂട്ടൽ. ബിനിൽ, Mathrubhumi News, കൊച്ചി.